ശക്തിന് നല്ല കുറെ വലിയ പശുക്കൾ എടുത്തിട്ടുണ്ടല്ലോ.
ஆ, எடுத்துருக்கேண்ணா.
ഇവിടുത്തെ റാന്നിലേക്ക് എടുത്തേക്കുന്നതാണ് അല്ലേ?
ராணிக்கு 6 எண்ணெய் எடுத்திருக்கேன்.
എങ്ങനെയുണ്ടായിരുന്നു കേട്ടോ ശക്തിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ചേട്ടൻ അടിപൊളിയല്ലേ?
അടിപൊളിയാണല്ലേ? ആദ്യമായിട്ടാണോ അതോ നേരത്തെ എടുത്തിട്ടുണ്ടോ?
ഇല്ലില്ല, ഇവിടുന്ന് ആദ്യമായിട്ടാണ്.
ഇവിടുന്ന് അല്ല, നമ്മൾ ഈറോഡിൽ നിന്ന് എടുത്തിട്ടുണ്ടോ?
ഇല്ലില്ല, ഞാൻ ഇങ്ങോട്ട് ഈ ഭാഗത്തോട്ട് എത്തിയത്.
ഇല്ല, ഇങ്ങോട്ട് വന്നിട്ടില്ല. നിങ്ങൾ ആദ്യമായിട്ടാണ്. ഇപ്പം ചിന്താമണി എടുത്തിരിക്കുന്ന അടിപൊളി പശുക്കളാണ്. പശുക്കളും കിടാക്കളും അല്ലേ? ആ ചേട്ടൻ ഒരു മാസം തന്നെയുള്ളൊരു കിടാവാണോ അതല്ലല്ലോ? ആ, ഇതാണ് ഒരു മാസം തന്നെയുള്ള കിടാവ് അല്ലേ? റാന്നിലേക്ക് ചേട്ടൻ എടുത്തേക്കുന്ന കുത്തി വെച്ചിട്ട് ഒരു മാസം പ്രായ ചനയിൽ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കിടാവാണ്.
ஆ, இது ஆமாண்ணா, 40,000 ரூபா.
എങ്ങനെ ഒരു 9 മാസം കഴിയുമ്പോഴേക്കും നല്ലൊരു പശുവാക്കി എടുക്കാം. നല്ലൊരു ഫുഡ് കൊടുത്ത് മെയിൻറ്റെയിൻ ചെയ്യണമെന്നാണ്. പിന്നെ ഇവരെടുത്തിരുന്ന പശുക്കളായാലും ഇതൊക്കെ ഏത് ബ്രീഡിലുള്ള പശുവാണോ? നല്ല
அண்ணா, இதெல்லாம் ஏபிஎஸ் நல்லா ப்ரீடு பண்ணுங்க.
അണ്ണനെക്കാട്ടി ഹൈറ്റ് ഉണ്ടല്ലോ. നല്ല അണ്ണനെ താഴെ ഇരിക്കുന്നേ. നല്ല അണ്ണനെ ഇപ്പുറത്ത് കാണാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നല്ലേ? അണ്ണനെ തലയുടെ സൈഡ് മാത്രമേ കാണുന്നുള്ളൂ. അത്ര പൊക്കവും അത്ര സൈസും വലിപ്പമുള്ളൊരു പശുവാണ്. ഓക്കെ, അണ്ണനെ കാണാൻ പോലും പറ്റത്തില്ല അവിടെ നിന്ന് കഴിഞ്ഞാൽ. എത്ര പാല് പ്രതീക്ഷിക്കാണ് ഈ പശു നമുക്ക്?
அண்ணா, இதெல்லாம் ஒரு 30 லிட்டர் எடுக்கும்.
30 ലിറ്റർ. അടിപൊളി ഒരു പശുവാണ്. എത്ര ദിവസമുണ്ട് പ്രസവിക്കാനായിട്ട്?
அண்ணா,
എത്ര ദിവസം പ്രസവിക്കാനായിട്ട്?
இனி இன்னும் ஒரு 20 ദിവസം പഠിക്കണം.
ഇത് എടുത്തിരിക്കുന്ന എല്ലാം നല്ല പശുക്കൾ തന്നെയാണല്ലോ.
எல்லாமே நல்ல டாப் குவாலிட்டி தான் எடுத்துருக்கேன்.
ഇത് പ്രസവിച്ചിട്ടുണ്ടോ? ചന ചന ചന
അതാ പ്രശ്നം.
പ്രസവിച്ചത് ഇപ്പോൾ അല്ലേ? ആ ആ. നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ഡേവിസ് എന്നാണ്.
ഡേവിസ്. എവിടെ സ്ഥലം നാട്ടിലെ?
വീട് ചാലക്കുടി.
ചാലക്കുടിയാണ്. ഈ ഒരു മാർക്കിൽ ആദ്യമായിട്ടാണോ?
ഇല്ല, ഈ മാർക്കറ്റിലെ വർഷങ്ങൾക്ക് മുന്നേ വരാറുള്ളതാണ്.
വർഷങ്ങളായിട്ട് വരുന്നുണ്ട്. ഇന്ന് എത്ര പശുക്കൾ എടുത്തിട്ടുണ്ടായിരുന്നു?
ആ, ഇന്നിപ്പോൾ ഒരു 5 6 എണ്ണം, 6 2 8 എണ്ണം
6 പശുക്കൾ എടുക്കുന്നുണ്ട്. 8 പശുക്കളുണ്ട്. വർഷങ്ങളായിട്ട് ചേട്ടൻ ഇവിടെ നിന്ന് പശുക്കൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിന്താമണി നിന്ന് പശുക്കളെ കൊണ്ടുവന്ന് ചേട്ടൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
വർഷങ്ങളായിട്ട് എടുക്കാറുണ്ട്.
എങ്ങനെ സക്സസ് ആക്കി എടുക്കാം ഇവിടുന്ന് പശുക്കളെ കൊണ്ടുപോയിട്ട്?
പശുക്കളെ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ സ്ട്രെസ് വന്ന പശുക്കൾക്ക് 100% തൈലേറിയ എഫക്റ്റ് ചെയ്യും.
ആ ചെയ്യും. ആ
അപ്പോൾ ഇവിടുന്ന് ചെല്ലുമ്പോൾ തന്നെ ഞാൻ OTC, IV, D25 NSലോ കൊടുക്കാറുണ്ട്.
ആ ആ ആ ആ അത് ടെസ്റ്റ്, ബ്ലഡ് ടെസ്റ്റ് ചെയ്യോ കൊണ്ടുവരുമ്പോഴേ?
3 ദിവസം അല്ലെങ്കിൽ 5 ദിവസം. ഇല്ല, ചെല്ലുമ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ കുഴപ്പം, ബ്ലഡ് ടെസ്റ്റിന് എടുക്കുമ്പോൾ പശുവിന് ഒരു അസുഖം ഉണ്ടാവില്ല.
കാണത്തില്ല. ആ
ഈ സ്ട്രെസ് കഴിഞ്ഞ് പശുവിന് അസുഖം ബാധിക്കുമ്പോഴേക്കും നമ്മൾ അസുഖമൊന്നും ഇല്ലാന്ന് വിചാരിച്ച് നിൽക്കും.
നിൽക്കും. കാരണം ഓൾറെഡി ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, നെഗറ്റീവ് കാണിച്ചു, അതുകൊണ്ട് പിന്നെ നമ്മൾ നോക്കത്തില്ല.
അപ്പോഴാണ് ധൈര്യമായിട്ട് നിൽക്കും.
ആ
പക്ഷെ 100% ഇത്ര മണിക്കൂർ യാത്ര ചെയ്യണ പശുവിന് സ്ട്രെസ് 100% വന്നിരിക്കും.
വന്നിരിക്കും. ആ
അപ്പോൾ ഞാൻ നിർബന്ധമായിട്ടും കൊണ്ടുപോയി രണ്ടാമത്തെ ദിവസം തൈലേറിയയുടെ മെഡിസിൻ കുത്തിയിരിക്കും.
ഏത് മെഡിസിൻ ഇപ്പൊ ചേട്ടൻ്റെ റിസൾട്ട് കിട്ടിക്കൊണ്ടിരുന്നത് ചേട്ടൻ്റെ ഫാമിലും?
ഇപ്പൊ എനിക്ക് സുബിയോൺ ഇപ്പൊ തീരെ റിസൾട്ട് കിട്ടുന്നില്ല.
ആ
ഇപ്പൊ റിസൾട്ട് കിട്ടുന്നത് ബൂട്ടാലക്സ് മെയ്ഡ് ഇൻ ജർമ്മനിയുടെ വന്നപ്പോൾ നല്ല റിസൾട്ടായിരുന്നു.
റിസൾട്ട് ഉണ്ടായിരുന്നോ?
ഇപ്പൊ മെയ്ഡ് ഇൻ ജർമ്മനി കിട്ടാൻ സാധ്യത കുറവാണ്.
ആ
ബൂട്ടാസൈഡ് എന്ന് പറഞ്ഞ മെഡിസിനാണ് കിട്ടുന്നത്.
ആ ആ
എന്നാലും 30 ml average healthy ഉള്ള ഒരു പശുവിന് 30 ml single dose കൊടുക്കുമ്പോൾ അത്യാവശ്യം റിസൾട്ട് കിട്ടുന്നുണ്ട്.
സിംഗിൾ ഡോസ്. പിന്നെ അത് അഫക്റ്റ് ചെയ്യാറില്ല.
പിന്നെ എഫക്റ്റ് ചെയ്യാറില്ല.
പിന്നെ എന്തൊക്കെ അസുഖങ്ങൾ ഇവിടുന്ന് വരുന്ന പശുക്കൾക്ക് ഈ തൈലേറിയ അനാപ്ലാസ്മിലെ
തൈലേറിയ അനാപ്ലാസ്മയാണ് മെയിനായിട്ട് വരാറ്.
കണ്ടുവരുന്നത്?
പിന്നെ പാസ്റ്റുള്ള സാധ്യത കൂടുതലാണ്.
ആ അതിന് സിംറ്റംസ് എന്തൊക്കെ കാണിക്കാറുണ്ട് ഈ പശുക്കള്?
ഒരു 15 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ, ഈ മെഡിസിൻ കഴിഞ്ഞിട്ട് 10 ദിവസം 15 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ പശുവിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് പശുവിൻ്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാവുള്ളൂ.
ആ ആ ആ
കാരണം നമ്മൾ ഇവിടുന്ന് വന്ന അസുഖങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവണം.
ഉം ഉം ഉം
അത് മാറിയിട്ടില്ലെങ്കിൽ അടുത്ത ട്രീറ്റ്മെൻറ്റ് പശുവിന് ചെയ്യേണ്ടി വരും.
ചെയ്യേണ്ടി വരും.
നമ്മൾ അസുഖം മാറി എന്ന് പറഞ്ഞ് 100% മെഡിസിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇരിക്കരുത്.
ആ ആ
തൈലേറിയയുടെ മെഡിസിൻ ചെയ്താൽ എല്ലാ പശുക്കൾക്കും എല്ലാ മെഡിസിൻ റിസൾട്ട് ആയിക്കോളണമെന്നില്ല.
ചില പശുക്കൾക്ക് തൈലേറിയയുടെ ബൂട്ടാലക്സ് റിസൾട്ട് കാണിക്കുകയാണെങ്കിൽ ചിലത് തൈലോക്കോറായിരിക്കും റിസൾട്ട് കാണിക്കുക. അങ്ങനെ തൈലേറിയാണ് മെയിൻ ഒരു വില്ലൻ. അപ്പോൾ അതോടൊപ്പം തന്നെ തൈലേറിയയുടെ മെഡിസിൻ നമ്മൾ കൊടുക്കുമ്പോൾ പശുക്കൾക്ക് ദഹിപ്പിക്കുന്ന അണുക്കൾ ഒരു 50% ഓട്ടോമാറ്റിക് ഡെത്ത് ആയിരിക്കും. അപ്പോൾ പശുവിൻ്റെ ദഹനം കുറയും. നമ്മളിപ്പോൾ 50 പേര് ചെയ്യുന്ന പണി 25 പേര് ചെയ്യുമ്പോൾ വർക്ക് വളരെ സ്ലോ ആയിരിക്കും.
ഓക്കെ.